SAMBATHINTE SUVISHESHAM എന്ന സാമ്പത്തിക സാക്ഷരതയുമായിട്ട് ബന്ധപ്പെട്ട പഠന പരമ്പര വിചിത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എപ്പിസോഡുകൾ വളരെ മനോഹരമായി മുന്നോട്ട് പോകുന്നതിൽ അത് അവതരിപ്പിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കെന്നും സന്തോഷവും അഭിമാനവുമുണ്ട്. നല്ല നല്ല കമൻറ്റുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലരും ഈ വീഡിയോയുടെ അടിയിൽ എഴുതുന്നുണ്ട്. പലപ്പോഴും സാമ്പത്തിക ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാർ സ്ഥിരമായി ഇത് കാണുന്നുമുണ്ട്. കാരണം നമുക്ക് ഫൈനാൻഷ്യൽ ഔട്ട്ലുക്ക് മാറുക എന്നുള്ളതാണ് നമ്മുടെ ഈ എല്ലാ എപ്പിസോഡുകളുടെയും ലക്ഷ്യം. കാരണം നമ്മുടെ സമ്പത്തിനോടുള്ള നമ്മുടെ ഔട്ട്ലുക്ക് മാറിയാൽ മാത്രമേ നമുക്കൊരു സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ പ്രസക്തി അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത മനസ്സിലാകുകയുള്ളൂ. അല്ലെങ്കിൽ ചിലരെങ്കിലും ചോദിക്കും, എന്തിനാണ് ഈ സമ്പത്തിനെക്കുറിച്ച് ഇതിന് മാത്രം പറയുന്നത്, ഇതിൻ്റെ ആവശ്യമുണ്ടോ, അങ്ങനെ അങ്ങ് ജീവിച്ചു പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ സാമ്പത്തിക ആസൂത്രണം വളരെ സീരിയസ് ആയിട്ട് കാണുന്ന വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക പ്ലാനിങ്, അതിനോടുള്ള മനോഭാവം വളരെ പോസിറ്റീവായിട്ടുള്ളവരുണ്ട്. പലരും നേരിട്ടും അല്ലാതെയുമൊക്കെ ഫോൺ വിളിച്ചും മെസ്സേജ് അയച്ചും കമൻറ്റുകളിട്ടുമൊക്കെ ഇത് എത്രത്തോളം ഉപകാരപ്രദമായി എന്ന് പറയുമ്പോഴാണ് ഇത് അവതരിപ്പിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഓരോ എപ്പിസോഡും അവതരിപ്പിക്കാൻ കൂടുതൽ ആത്മാർത്ഥതയും അല്ലെങ്കിൽ താല്പര്യവും ഒക്കെ ഉണ്ടാകുന്നത്. വളരെ സന്തോഷകരമായൊരു കാര്യമാണ് ഈ ഒരു മേഖലയിൽ. പ്രത്യേകിച്ച് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലർ പറയുമായിരുന്നു, എൻ്റെ ജീവിതം മെച്ചപ്പെടണം, നല്ല തൊഴിൽ മേഖലകളിലേക്ക് എൻ്റെ ജീവിതത്തെ കൊണ്ടുപോകണം, അതിനുവേണ്ടി ഞാൻ നന്നായിട്ട് പഠിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അത് ദൈവീക ചിന്തകളാണെന്നൊക്കെ ടീച്ചർ പറഞ്ഞു തരുമ്പോൾ, നമ്മുടെ ജീവിതം മെച്ചപ്പെടാനുള്ള ചിന്തകളാണെന്നൊക്കെ ടീച്ചർ പറഞ്ഞു തരുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രായോഗികമായ അല്ലെങ്കിൽ നിയതമായൊരു വശമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ചുമ്മാ പഠിക്കുന്നു, എന്തെങ്കിലും പണി കിട്ടുമായിരിക്കും, എന്തെങ്കിലും ജോലി ചെയ്യുമായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഉദാസീനമായ അല്ലെങ്കിൽ ലാഘവത്വത്തോടു കൂടിയുള്ള എൻ്റെ മനോഭാവങ്ങളൊക്കെ മാറി കുറച്ചുകൂടി ക്രിയാത്മകമായി ഇതിനെയൊക്കെ സമീപിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുമ്പോഴാണ് അല്ലെങ്കിൽ എഴുതുമ്പോഴാണ് ഞാൻ വളരെ സന്തോഷത്തോടുകൂടി അടുത്ത എപ്പിസോഡിലേക്ക് ഒരുങ്ങുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ സാമ്പത്തിക ശാസ്ത്ര അധ്യാപികയായിരുന്നു ഏതാണ്ട് മുപ്പത് വർഷത്തോളം വിവിധ കലാലയങ്ങളിൽ. ഈ സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ അധ്യാപകരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധ്യാപന ജോലിയോടൊപ്പം തന്നെ കോളേജിലെ മറ്റ് പല ജോലികളും നമ്മളെ ഏൽപ്പിക്കപ്പെടും. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ മൂന്ന് വർഷത്തോളം N S S, national service scheme അല്ലേ, സാമൂഹ്യപരമായ കുട്ടികൾക്ക് ഉത്തരവാദിത്തം ഉണ്ടാകുന്ന സംഘടന, മൂന്ന് വർഷത്തോളം അതിൻ്റെ ഒരു പ്രോ പ്രോഗ്രാം ഓഫീസർ എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കോളേജിലെ P T A, പി ടി എ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അധ്യാപക രക്ഷകർത്താ സമിതി, അതിൻ്റെ സെക്രട്ടറി ആയിട്ടൊരു മൂന്ന് വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. കോളേജിലെ കുട്ടികളുടെ യൂണിയൻ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ കൾച്ചറൽ പ്രോഗ്രാംസിൻ്റെയൊക്കെ പിന്നിൽ അവരെ നയിക്കുന്ന ഒരു അഡ്വൈസറായി പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്കെന്നാൽ എൻ്റെ പ്രവർത്തന മേഖലയിൽ ഏറ്റവും ചാരിതാർത്ഥ്യവും ഏറ്റവും അഭിമാനവും സന്തോഷവും തോന്നിയത് കോളേജിലെ പ്ലേസ്മെൻറ്റ് ഓഫീസറായിട്ട് പ്രവർത്തിച്ച കാലഘട്ടമാണ്. മൂന്ന് വർഷത്തോളം കോളേജിൻ്റെ കുട്ടികളെ പ്ലേസ് ചെയ്യുന്ന, തൊഴിലിലേക്ക് ഏർപ്പെടുത്തി വിടുന്ന ആ ഒരു മേഖലയിൽ പ്രവർത്തിച്ചു. പ്ലേസ്മെൻറ്റ് ഓഫീസർ എന്നുള്ള നിലയിൽ എൻ്റെ ജോലി എന്തൊക്കെയായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ തുടക്കത്തിൽ ആദ്യം തന്നെ കുട്ടികളുടെ ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കി. ഏതൊക്കെ കുട്ടികൾക്ക് ഏതൊക്കെ മേഖലയിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ട് എന്നതിനെക്കുറിച്ചൊരു ഡാറ്റാബേസ്, ഒരു ഫോർമാറ്റൊക്കെ ഉണ്ടാക്കി പിള്ളേരെ കൊണ്ട് ഫില്ല് ചെയ്ത്, ഡിഗ്രി കഴിഞ്ഞ് ഉടൻ തന്നെ ഒരു ജോലി വേണോ, ജോലി വേണമെങ്കിൽ തന്നെ ഓഫീസ് ജോലിയാണോ ഇഷ്ടം, അഡ്മിനിസ്ട്രേഷൻ ജോലിയാണോ ഇഷ്ടം, മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ആണോ ഇഷ്ടം, ഇങ്ങനെ ഏത് മേഖലയിലാണ് അവരുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് എന്നറിയാനാണ് ഈ ഡാറ്റാബേസ്. ഈ ഡാറ്റാബേസ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പിന്നീട് ഇതനുസരിച്ചുള്ള ട്രെയിനിങ്സ് അവർക്ക് കൊടുക്കും. ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങും ഗ്രൂപ്പ് ട്രെയിനിങ്ങും ഒക്കെ നമ്മൾ ഇവർക്ക് കൊടുക്കും. അപ്പോൾ ആ ട്രെയിനിങ്ങിലൂടെ അവർ കുറച്ചുകൂടി ഷാർപ്പൻ ചെയ്യാൻ പറ്റും, അവർക്ക് ആ ജോലിയോടുള്ള സ്കില്ലിനെ ഷാർപ്പൻ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ എക്സ്പോ മേളകൾ സംഘടിപ്പിക്കും, തൊഴിൽ മേഖലകൾ, അതായത് തൊഴിൽ ദാതാക്കളും തൊഴിൽ തേടുന്നവരും, the employers and employees, ഇവർ സംഗമിക്കുന്ന ചില എക്സ്പോ, ചില മേളകൾ, പിന്നെ ചില വലിയ വലിയ കമ്പനികളെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ ചില ട്രേഡ് ഫെയർ അല്ലെങ്കിൽ walk in and grasp grab the job എന്ന് പറയുന്ന പോലെ കടന്നു വന്നിട്ട് ഇൻ്റർവ്യൂ നടത്തി ജോലി തേടിക്കൊണ്ട് പോവുക, ഇങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ള ചില എക്സ്പോകളും അല്ലെങ്കിൽ മേളകളും ഒക്കെ സംഘടിപ്പിക്കാനൊക്കെ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു മൂന്ന് വർഷക്കാലം കുട്ടികളുടെ തൊഴിൽപരമായ മേഖലയിൽ പിള്ളേരെ പ്ലേസ് ചെയ്യുന്ന ജോലി സമയത്ത് തന്നെ ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്, പല കമ്പനികളും തേടുന്ന ആൾക്കാരെ പ്രസൻറ്റ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നു. അതായത് ഒരു എംപ്ലോയബിലിറ്റി പൊട്ടൻഷ്യലിലേക്ക് പിള്ളേർ വളരുന്നില്ല. കുറച്ച് പുസ്തകത്തിലുള്ളത് വായിച്ച് പഠിച്ച് യൂണിവേഴ്സിറ്റി പരീക്ഷ എഴുതി മാർക്ക് ഷീറ്റിൽ കുറച്ചധികം മാർക്കുള്ളത് കൊണ്ടൊന്നും നമ്മൾ എംപ്ലോയബിൾ അല്ല. സോ എംപ്ലോയബിലിറ്റി എൻഹാൻസ് ചെയ്യാൻ ഉള്ള പ്രോഗ്രാംസ് സംഘടിപ്പിക്കാൻ തുടങ്ങി. എംപ്ലോയബിലിറ്റി എൻഹാൻസ് ചെയ്യാനുള്ള പ്രോഗ്രാംസിലാണ് പ്രധാനമായിട്ടും സോഫ്റ്റ് സ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് തൊഴിൽ ചെയ്യാനുള്ള നമ്മുടെ കഴിവിനെ വളർത്തിയെടുക്കുക. അപ്പം ഞാൻ കുട്ടികളോട് പറയും, രജിസ്റ്റർ ചെയ്താൽ അല്ലെങ്കിൽ ഡാറ്റാബേസിൽ പേര് തന്ന് രജിസ്റ്റർ ചെയ്ത പിള്ളേരോട് പറയും, നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോയിരിക്കുമ്പോൾ ആം I employable, ആ ചോദ്യം നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കണം. അവരാഗ്രഹിക്കുന്ന സ്കില്ല്, അവരാഗ്രഹിക്കുന്ന പൊട്ടൻഷ്യൽ എൻ്റെ ലൈഫിലുണ്ട് അല്ലെങ്കിൽ എൻ്റെ പേഴ്സണാലിറ്റിയിലുണ്ടോ? ഇതിനവരെ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ സോഫ്റ്റ് സ്കിൽ ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. സോഫ്റ്റ് സ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർഡ്വെയർ എന്നൊക്കെ പറഞ്ഞാലും സോഫ്റ്റ്വെയർ എന്നൊക്കെ പറഞ്ഞാലൊക്കെ I T മേഖലയിൽ എന്താണെന്ന് അറിയാവുന്നത് പോലെ തന്നെ ഏതൊരു ചെറുപ്പക്കാരനും അല്ലെങ്കിൽ വിദ്യാർത്ഥിയും തൊഴിലന്വേഷകനും സ്വയം ഡെവലപ്പ് ചെയ്യേണ്ട ചില മേഖലകളാണ് സോഫ്റ്റ് സ്കിൽ എന്നത്. സോഫ്റ്റ് സ്കില്ലിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് ചോദിച്ചാൽ ആദ്യത്തേത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റാണ്.
വ്യക്തിത്വത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയോട് നമ്മളൊരു ഇൻ്റർവ്യൂവിൽ നിന്ന് സംസാരിക്കുമ്പോൾ ആ വ്യക്തി എത്രത്തോളം പോസിറ്റീവാണെന്ന് നമുക്ക് കണ്ടുപിടിച്ചെടുക്കാൻ തക്ക വിധത്തിലുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പം ഞാനൊക്കെ ചില ഇൻ്റർവ്യൂ ബോർഡിലൊക്കെ ഇരിക്കുമ്പോൾ വന്ന വ്യക്തിക്ക് ജീവിതത്തോടുള്ള സമീപനം എന്താണ്, അല്ലെങ്കിൽ ഈ ജോലിയോട് ഈ കമ്പനിയോടുള്ള അപ്രോച്ച് എന്താണെന്ന് അറിയാൻ തക്ക വിധത്തിലുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ആ വ്യക്തിത്വം മനസ്സിലാക്കാൻ പറ്റും. ചിലർ ഭയങ്കര പർവ്വതീകരിക്കപ്പെട്ട വ്യക്തിത്വമുള്ളവരാണ്, ആത്മഛായ, എ ഗ്ലോറിഫൈഡ് സെൽഫ് ഇമേജ് എന്ന് പറയും. അവരവരെ തന്നെ വല്ലാതെ പൊക്കി ഉയർത്തി സംസാരിക്കും. അതായത് ഞാനല്ലാതെ പിന്നെ ആരാണുള്ളതെന്നുള്ളൊരു ഭാവത്തിലുള്ളൊരു സംസാരം, എ ഗ്ലോറിഫൈഡ് സെൽഫ് ഇമേജ് എന്ന് പറയും. അവരെപ്പോഴും വലിയ വലിയ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകും ഇതൊരു അബ്സ്ട്രാക്ട് ടൈപ്പ് പേഴ്സണാലിറ്റിയാണ്. എന്ന് വെച്ചാൽ തൻ്റേതായ കാര്യങ്ങളെ വലുതാക്കി കാണുന്ന ഒരു അബ്സ്ട്രാക്ട് ടൈപ്പ് പേഴ്സണാലിറ്റിയാണെന്ന് തോന്നുന്നു. വേറെ ചിലരോട് നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും the other എക്സ്ട്രീമിൽ അവർ കിടക്കുന്നത് poor self image. Poor self image എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെ ഒന്നിനും കൊള്ളത്തില്ല, എന്നോട് ആർക്കും ഇഷ്ടമില്ല, എൻ്റെ ജീവിതം ശരിയാകാൻ പോണില്ല, ഞാൻ രക്ഷപ്പെടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇവർക്കെല്ലാവർക്കും എന്നോട് ദേഷ്യമാണ്, സമൂഹം പണ്ടേ ശരിയല്ല, അധികാരികൾ ശരിയല്ല, രാഷ്ട്രീയം ശരിയല്ല, ആരും ആരും ശരിയല്ല, മൊത്തം negative, a poor self image എന്ന് പറയും. ഇത് രണ്ട് എക്സ്ട്രീമിലുള്ളവരെ നമ്മൾ കണ്ടുപിടിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൽ നമ്മൾ ശ്രമിക്കുന്നത് ഒരു ബാലൻസ്ഡ് സെൽഫ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഏ സന്തുലിതമായിട്ടുള്ളൊരു സമഞ്ജസമായ ഒരു ആത്മഛായ എന്ന് പറഞ്ഞെന്നാൽ എൻ്റെ സ്ട്രെങ്ത് ഞാൻ അറിയുന്നു, എൻ്റെ വീക്ക്നെസ്സും ഞാൻ അറിയുന്നു, എൻ്റെ കഴിവുകൾ, എൻ്റെ പൊട്ടൻഷ്യൽസും ഞാൻ അറിയുന്നു, എൻ്റെ പരിമിതികളും ഞാൻ അറിയുന്നു. അപ്പോൾ ചില കാര്യങ്ങളിൽ ഞാൻ മിടുക്കനാണ്, ചില കാര്യങ്ങൾ എന്നെക്കൊണ്ട് സാധിക്കത്തില്ല. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ചില കാര്യങ്ങൾ എനിക്ക് മാറ്റാൻ പറ്റും, ചില സ്കില്ലുകളൊക്കെ എനിക്ക് ഷാർപ്പൻ ചെയ്ത് ഒരു ട്രെയിനിങ്ങൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് നന്നാകാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കുന്നു. എന്നാൽ ചില കാര്യങ്ങളിൽ അങ്ങനെയല്ല. നമുക്കറിയാം ചിലത് നമുക്ക് മാറ്റാൻ പറ്റാത്ത ചില ജീവിതത്തിലെ ചില അവസ്ഥകളൊക്കെയുണ്ട്. ഉദാഹരണത്തിന് ജനറ്റിക്കലായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ വ്യത്യാസം തിരിച്ചറിയുകയും നമ്മുടെ ജീവിതത്തെ അതനുസരിച്ച് ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അതിനെയാണ് നമ്മൾ ബാലൻസ്ഡ് സെൽഫ് ഇമേജ് എന്ന് പറയുന്നത്. അപ്പോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൽ നമ്മൾ ശ്രമിക്കുന്നത് ഒരാളുടെ പൊട്ടൻഷ്യൽസ്, കഴിവുകളെ വളർത്തിക്കൊണ്ട് വരികയും ഒരാളുടെ നിഷേധാത്മകമായ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറച്ചു കൊണ്ട് വരികയും ചെയ്ത് അങ്ങനെ അവരൊരു ബാലൻസ്ഡ് അപ്രോച്ചിലേക്ക് നീങ്ങുക എന്നുള്ള അവസ്ഥ. അപ്പോൾ വ്യക്തിത്വ വികസനത്തിന് സഹായകരമായിട്ടുള്ള ട്രെയിനിങ് ആണ് പിന്നീട് നമ്മൾ ഈ ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ ഒരു മേഖലയാണ് കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ ടീം വർക്ക് ചെയ്യാൻ. ഇതെല്ലാം ടീം വർക്കാണ്. ഇപ്പോൾ ക്ലാസ് റൂമിലാണെങ്കിലും നമ്മൾ അസൈൻമെൻറ്റ് എടുക്കുന്നതും പ്രോജക്റ്റ് കൊടുക്കുന്നതും എല്ലാം ഗ്രൂപ്പുകളിലാണ്, ഗ്രൂപ്പ് അസൈൻമെൻറ്റാണ്. ടീം വർക്കിന് പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കമ്പനിയിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നല്ലൊരു ടീം വർക്ക് ചെയ്ത് പരസ്പര ബഹുമാനത്തിലും സ്നേഹത്തിലും കരുതലിലും ആ കമ്പനിയെ എങ്ങനെ വളർത്തിയെടുക്കാം എന്ന ചിന്തയിലേക്ക് ഇവരെ നയിക്കുന്ന അവസ്ഥയാണ്. അതിന് വേണ്ടൊരു ഘടകമാണ് ടീം വർക്ക്. ഇപ്പം ടീം വർക്കിന് വരണമെങ്കിൽ പേഴ്സണാലിറ്റിയിലെ ഡിസോർഡറുകൾ പലതും മാറ്റേണ്ടി വരും. ചിലപ്പോൾ ദേഷ്യം, അസ്വസ്ഥത, അരിശം, ആരെ ഉൾക്കൊള്ളാൻ പറ്റാത്തത്, ആരുടെ നന്മ പറയാത്തത്, ആരെക്കുറിച്ചും ഇങ്ങനെയുള്ള ചില നിഷേധാത്മകമായ സ്വഭാവങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ അതിനെ കുറച്ചുകൊണ്ട് വന്നിട്ട് ടീമിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കഴിവുകൾ. ഒരു ടീമിൽ നമുക്കറിയാമല്ലോ, നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ കമ്പനിയിൽ നമ്മൾ കമ്പനി വളരണം. നമ്മളെ അവിടെ ജോലിക്കെടുത്തതിൽ ആ കമ്പനിയുടെ ഉന്നത അധികാരികൾക്ക് സന്തോഷം തോന്നും. അപ്പോൾ അവർക്ക് ഒരു അഭിമാനം തോന്നണം, ഇന്നയാളെ ജോലിക്കെടുത്തത് നന്നായി, നല്ല ടീം വർക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്. ആ വ്യക്തി ആ ഗ്രൂ അന്ന് ഓഫീസിലുണ്ടെങ്കിൽ ആ വ്യക്തി അന്ന് ഓഫീസിലുണ്ടെങ്കിൽ ഓഫീസിലെ കാര്യങ്ങളെല്ലാം മനോഹരമായിട്ട് പോകും എന്നുള്ളത്. അപ്പോൾ കൊളാബറേഷൻ ആൻഡ് ടീം വർക്കാണ് രണ്ടാമത്തത്. ആദ്യത്തത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വ്യക്തിത്വം വളർത്താൻ സഹായമായ കാര്യങ്ങൾ. രണ്ടാമത് ഒരു ടീമിൽ വർക്ക് ചെയ്യാൻ. അപ്പം നമുക്ക് ഇഷ്ടമുള്ളവരുണ്ടാകാം, ഇഷ്ടമില്ലാത്തവരുണ്ടാകാം. നമുക്കറിയാം നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നത് നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കാത്തവരും കൂടി ചേർന്നുകൊണ്ടാണ്. Our personality is shaped by those who love us, those who do not love us. രണ്ടുപേരും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോഴേ നമ്മുടെ വ്യക്തിത്വം അതനുസരിച്ച് വളരുകയുള്ളൂ. അപ്പോൾ ഈ രണ്ടുപേരെയും നമ്മളിങ്ങനെ ഈ രീതിയിൽ വളർത്തിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ രീതിയിൽ സമീപിക്കുമ്പോൾ ചില ആളുകൾക്ക് നമ്മളെ വളരെ ഇഷ്ടമായിരിക്കാം, ചില ആളുകൾക്ക് നമ്മളെ കാണുന്നത് തന്നെ ഇഷ്ടമില്ലായിരിക്കാം, ചില ആളുകൾക്ക് നമ്മളോട് വളരെ ബഹുമാനമായിരിക്കാം, ചില ആളുകൾക്ക് നമ്മളെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഈ എല്ലാ ആൾക്കാരെയും മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. നമുക്കതുകൊണ്ട് അങ്ങോട്ട് നീരസമോ വിഷമമോ ദേഷ്യമോ ഇല്ലാതെ നമ്മുടെ വ്യക്തിത്വത്തെ മനോഹരമായി കാത്തു സംരക്ഷിക്കാൻ സാധിക്കണം. നമ്മളെ സ്നേഹിക്കാത്തവരോടും നമ്മളെ ബഹുമാനിക്കാത്തവരോടും ഒരേ സ്നേഹത്തിലും ഒരേ ബഹുമാനത്തിലും പെരുമാറാൻ പറ്റുന്ന കഴിവാണ് ടീം വർക്കിൽ ഉണ്ടാകേണ്ടത്. മൂന്നാമത്തെ ഒരു ഘടകം കമ്മ്യൂണിക്കേഷനാണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അത് ഇൻ്റർപേഴ്സണൽ സ്കില്ലാണ്, ആശയവിനിമയമാണ്. ആശയവിനിമയം ആശയവിനിമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, ജോലി നന്നായിട്ട് നമുക്ക് ശോഭിക്കണമെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായും വ്യക്തമായും സംസാരിക്കാനുള്ള കഴിവ് വേണം. അതൊരു പക്ഷേ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനോട് സംസാരിക്കുന്ന ഒരു പ്രത്യേക ഭാഷയുണ്ട്, മിഡിൽ ലെവൽ മാനേജ്മെൻറ്റുണ്ട്, ലോ ലെവൽ മാനേജ്മെൻറ്റുണ്ട്. അപ്പോൾ മൂന്ന് തലങ്ങളിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേലധികാരികളുടെ മുമ്പിൽ എത്രത്തോളം വിനയത്തോടും വിവേകത്തോടും സംസ്കാരത്തോടും കൂടി നമ്മൾ നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളോട് ബഹുമാനം തോന്നുന്ന വിധത്തിലുള്ള ഒരു പേഴ്സണാലിറ്റി അവർക്ക് കാണിക്കാൻ സാധിച്ചാൽ, നമ്മുടെ മേലധികാരികളുടെ മുമ്പിൽ നമ്മളോട് ബഹുമാനം തോന്നുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ സ്വഭാവത്തെ നമുക്ക് ക്രമപ്പെടുത്താൻ സാധിച്ചാൽ അതാണ് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറയും. ചിലരെന്നോട് ചോദിക്കും, ഞാൻ ചില സ്ട്രെസ് മാനേജ്മെൻറ്റൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ദേഷ്യപ്പെടുന്നതിനകത്ത് തെറ്റുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറയും, ദേഷ്യപ്പെടേണ്ടിടത്ത് ദേഷ്യപ്പെടാം, പക്ഷേ എന്തുകൊണ്ട് ദേഷ്യപ്പെട്ടു എന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാവുകയും ചെയ്യണം. ഇപ്പോൾ വീട്ടിൽ അച്ഛൻ മകനെ നേരെ ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ മകനും മനസ്സിലാകണം, ഇന്ന് അച്ഛൻ എൻ്റെ നേരെ ഇത്ര അരിശം കൊണ്ടതിന് ഒരു കാരണമുണ്ട്, അത് എൻ്റെ സ്വഭാവത്തിലെ അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളിലെ ചില ന്യൂനതകളാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചേർത്ത് പിടിക്കണം, കൊച്ചിനെ ചേർത്ത് പിടിക്കണം, സ്നേഹിക്കണം എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഓഫീസിൽ ജോലിയിലൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കണം. എടുത്തടിച്ചതുപോലെ തിരിച്ചു കൊള്ളുന്നത് പോലെ സംസാരിക്കുന്നത് വ്യക്തിത്വത്തിൻ്റെ ന്യൂനതയാണ്. നാലാമത്തെ ഒരു തലം പ്രോബ്ലം സോൾവിങ് ആണ്. എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാകും. നമ്മുടെ ജോലി സ്ഥലത്ത് ഓരോ തരത്തിലുള്ള ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും ആ ഇഷ്യൂസിനെ മാന്യമായി വിവേകത്തോടെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് ആ ഇഷ്യൂ എല്ലായിടത്തും നടന്ന് നടന്ന് പറഞ്ഞ് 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 നമ്മുടെ സ്ഥാപനത്തിൽ ചില ആളുകൾ അവരുടെ സ്ഥാപനത്തെക്കുറിച്ച് തന്നെ മറ്റുള്ളവരോട് നെഗറ്റീവായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്, നിങ്ങൾക്ക് ശമ്പളം തരുന്ന സ്ഥാപനമാണ്, ആ സ്ഥാപനത്തിൽ നിങ്ങളെ എടുത്തത് അവർ നിങ്ങളെ ജോലി ചെയ്യുന്ന വിചാരിച്ചിട്ടാണ്. മേലധികാരികളെക്കുറിച്ച് തന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കരുത് എന്ന് ഞാനിങ്ങനെ പറയും. അല്ലെങ്കിൽ ആ സ്ഥാപനത്തെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ നിങ്ങളുടെ വില, നിങ്ങളുടെ ബഹുമാനമാണ് നഷ്ടമാകുന്നത്. എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടാകാം, കമ്പനികളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം, വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടാകാം, അല്ലാതെയുമൊക്കെ ഉണ്ടാകാം. പക്ഷേ ഒരു തരത്തിലും നമ്മൾ ഒരിക്കലും ജോലി ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ച് അതിൻ്റെ അധികാരികളെക്കുറിച്ച് പുറത്ത് നടന്ന് കുറ്റം പറയരുത്. എന്നാൽ പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മൾ അവിടെ തന്നെ സോൾവ് ചെയ്യാനുള്ള ടെക്നിക്കുകളും നമ്മൾ കണ്ടുപിടിച്ചിരിക്കണം. ഒരു അഞ്ചാമത്തെ ഒരു ഘടകം ഞാൻ പറയുന്നത് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയും. നമ്മളെ ജോലിക്കെടുത്തവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സമയനിഷ്ഠയും കൃത്യനിഷ്ഠയുമുണ്ട്. ഒമ്പത് മണിക്ക് ജോലിക്ക് കയറണമെന്നാണെങ്കിൽ നമ്മൾ ഒമ്പതിന് മുമ്പ് തന്നെ അവിടെ എത്തുക എന്നുള്ളതാണ്. പഞ്ചിങ്ങൊക്കെ ഉള്ള ചില ഓഫീസുകളിലോ സ്ഥാപനങ്ങളിലൊക്കെ പഞ്ചിങ് ഓർത്തിട്ട് ചെല്ലും. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്നെ ഏൽപ്പിച്ച കാര്യത്തിൽ എനിക്കൊരു കൃത്യനിഷ്ഠ, എൻ്റെ ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ജോലി കഴിഞ്ഞ് കറക്റ്റ് നാല് മണിക്ക് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് പോകാവുന്നതാണെങ്കിൽ പോലും ഓടിക്കേറി അഞ്ച് മണിയാകാൻ നോക്കിയിരിക്കുന്നത് അത് ആ കമ്പനിയോടോ സ്ഥാപനത്തോടോ സ്നേഹമില്ലാഞ്ഞിട്ടാണ്. പക്ഷെ മറിച്ച് കുറച്ചുകൂടി സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ എനിക്ക് സാധിക്കുകയാണെങ്കിൽ, കുറച്ചുകൂടി മെച്ചപ്പെട്ട സേവനം എനിക്കവിടെ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഓ കൂടുതൽ ഞാൻ ചെയ്തിട്ട് എനിക്കെന്ത് നേട്ടമുണ്ടാകാനാണ് എന്ന് വ്യക്തിപരമായി ചിന്തിക്കാതെ സമയത്തിനപ്പുറം ആ സ്ഥാപനത്തോട് കാണിക്കുന്ന കൂറാണ്. ഇപ്പോൾ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്, ഒരു സ്കില്ലാണ്. അതൊരു പേഴ്സണൽ ലൈഫിലും ഉണ്ടാകണം, നമ്മുടെ ഫാമിലി ലൈഫിലുണ്ടാകണം, നമ്മുടെ ഒഫീഷ്യൽ ലൈഫിലുണ്ടാകണം. ഈ ഒഫീഷ്യൽ ലൈഫിലെ റിഫ്ലക്ഷൻ പേഴ്സണൽ ലൈഫിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. നമ്മൾ ഒഫീഷ്യൽ ലൈഫിൽ കാണിക്കുന്ന കൃത്യനിഷ്ഠ അല്ലെങ്കിൽ സമയനിഷ്ഠ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ കാണിക്കുന്ന സമയനിഷ്ഠയുടെ തന്നെ ഒരു അനന്തര ഫലമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എനിക്ക് എട്ട് മണിക്കൂർ അല്ലെ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പലപ്പോഴും ഞങ്ങൾ അധ്യാപകരെയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ അധ്യാപന ജോലിക്ക് അപ്പുറം ചെയ്യുന്ന ഇതുപോലുള്ള ജോലികൾ ഒരിക്കലും സമയനിഷ്ഠയ്ക്കകത്ത് ഒതുങ്ങുന്നതല്ല. പലപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറായിരുന്ന കാലഘട്ടത്തിലൊക്കെ എല്ലാ ഓണത്തിനും എല്ലാ ക്രിസ്മസിനും കുട്ടികളോടൊപ്പം ക്യാമ്പിലായിരുന്നു. വെക്കേഷനാണെന്നാണ് പേര്, ഓണം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ എന്നൊക്കെയാണ് പേര്. പക്ഷെ പിള്ളേരോടൊപ്പം ക്യാമ്പിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. ക്രിസ്മസിന് പോലും വീട്ടിലില്ലാത്ത വിധം ക്യാമ്പിൽ പിള്ളേരോടൊപ്പം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഏൽപ്പി അപ്പം ഞാനൊരു പ്രൊഫസറല്ലേ, എനിക്ക് പത്ത് തൊട്ട് നാല് വരെ ജോലി ചെയ്താൽ പോരെ എന്നല്ല ചിന്തിക്കുന്നത്. മറിച്ച് കുട്ടികളുടെ ക്രയശേഷി വളർത്താനായിട്ട് അവരുടെ സാമൂഹ്യപരമായ വളർച്ചയ്ക്ക് വേണ്ടിയാണ് അവരെ നമ്മളൊരു ക്യാമ്പിലോട്ടൊക്കെ കൊണ്ടുവരിക്കുന്നത്. അവിടെ അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വളർത്തുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മളിങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ അവരോടൊപ്പം മാത്രമായിരിക്കും. യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ കുട്ടികളെയും കൊണ്ട് പോകുന്ന അധ്യാപകർ രാവും പകലും അവരോടൊപ്പമാണ്. അതിനു മുമ്പുള്ള അവരുടെ ട്രെയിനിങ്ങുകളിൽ, പരിശീലനത്തിൽ, റിഹേഴ്സലിൽ ചിലപ്പോൾ മാസങ്ങളോളം അതിനുവേണ്ടി തന്നെ സമയം, കൃത്യനിഷ്ഠയോ ക്ലിപ്തമായ സമയമോ ഇല്ലാത്ത ഒരു ജോലിയിലേക്ക്, അതൊരു ഇപ്പോൾ അധ്യാപനത്തിൽ നമ്മളങ്ങനെ പറയാം, ഒരു കൃത്യനിഷ്ഠ ഒന്നുമില്ല, കൃത്യ അത് ട്വൻറ്റി ഫോർ അവേഴ്സ്. നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ ചില പേരൻസിനെ വിളിക്കുന്നു, അവരുമായിട്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു, കൃത്യതയില്ല എന്ന് പറഞ്ഞാൽ ഓഫീസ് ജോലിക്ക് അപ്പുറത്തോട്ട് ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. കൃത്യമായി എൻ്റെ പത്ത് തൊട്ട് അഞ്ച് വരെ ഞാൻ ചെയ്യുന്നത് അത് ഒബ്ലിഗേറ്ററിയാണ്, മറ്റേത് ഓപ്ഷണലാന്ന് പറയും. ആ ഓപ്ഷണൽ ജോലിയിൽ ഞാൻ കാണിക്കുന്ന ആത്മാർത്ഥതയാണ് എൻ്റെ തൊഴിൽ മേഖലയിലുള്ള എൻ്റെ വളർച്ചയുടെ നിദാനവും. അപ്പം അതുകൊണ്ട് കാണ ആ രീതിയിലുള്ള ടൈം മാനേജ്മെൻറ്റിലേക്ക് നമ്മൾ വളരണം. പല കമ്പനികളിലും ഞാൻ കണ്ടിട്ടുണ്ട് രാത്രിയിലൊക്കെ ഇരുന്ന് പണിയെടുക്കുന്നവർ. അപ്പം ഞാൻ ചോദിക്കുക, എന്താണ്? കുറച്ച് വർക്ക് തീർക്കാനുണ്ട്, അതുകൊണ്ട് ഇരിക്കുക. പ്രത്യേകിച്ച് എക്സ്ട്രാ ഒന്നും കിട്ടാൻ വേണ്ടി ഇരിക്കുന്നതൊന്നുമല്ല, കമ്പനിയുടെ വർക്ക് തീർക്കാനുണ്ട് എന്നൊരു ബോധ്യമാണ്. അതൊരു വലിയ ചൈതന്യമാണ്. ആറാമത്തെ ഒരു ഘടകം ലീഡർഷിപ്പാണ്. നേതൃത്വം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. Who is a leader? പുതിയ തിയറി അനുസരിച്ച് the one person who can influence others, അതാണ് ലീഡർ. നമ്മളോടൊപ്പം ജോലി ചെയ്യുന്നവർക്ക് if you help them to dream more, കൂടുതൽ കൂടുതൽ സ്വപ്നങ്ങൾ കാണാൻ അവരെ സഹായിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ലീഡറാണ്. അപ്പോൾ കമ്പനിയിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നമ്മൾ ലീഡറാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു പോസിറ്റീവ് വൈബുണ്ട്, ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഈ പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ആ ഇൻഫ്ലുവൻസിനെയാണ് നമ്മൾ ലീഡർഷിപ്പ് എന്നൊക്കെ ഇപ്പോൾ വിളിക്കുന്നത്. A leader is a good influencer എന്നാണ് പുതിയ മാനേജ്മെൻറ്റ് തിയറിയൊക്കെ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് നമ്മൾ കൊണ്ടുപോയി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ആറ് തലങ്ങളിലുള്ള ഒരു സോഫ്റ്റ് സ്കിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നു. ഒന്നുകൂടി ഞാൻ പറയാം: personality development, collaboration or team work, communication and interpersonal skills, problem solving, time management and leadership. ഇങ്ങനെ ഈ തലങ്ങളിൽ, ഈ ആറ് തലങ്ങളിലൂടെയുള്ള നമ്മുടെ വളർച്ച വ്യക്തിപരമായി നമ്മുടെ വളർച്ചയാണ്, കമ്പനിയുടെ വളർച്ചയുമാണ്, സ്ഥാപനത്തിൻ്റെ വളർച്ചയാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ടേൺ ഓവർ കൂടുന്നു, പ്രൊഡക്ഷൻ കൂടുന്നു, യൂട്ടിലിറ്റി വളരുന്നു. അത് നമുക്ക് അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. നമുക്കിതിനിടയിൽ സ്വകാര്യ ദുഃഖങ്ങൾ ഉണ്ടായെന്നിരിക്കാം. നമ്മുടെ വ്യക്തിപരമായ കുടുംബപരമായ ദുഃഖങ്ങൾ, കമ്പനിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള തിക്താനുഭവങ്ങൾ, ഇതൊക്കെ ഇതിനിടയ്ക്ക് സംഭവിച്ചെന്നിരിക്കാം. പക്ഷേ ഈ നെഗറ്റീവായ അനുഭവങ്ങൾ നമ്മളെ തളർത്താതെ മറിച്ച് പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെ പോസിറ്റീവായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്ന് നമുക്കുണ്ടാകുന്ന മെറിറ്റ് എന്താണ്? നേരത്തെ പറഞ്ഞു, വിഷമങ്ങൾ നമുക്കുണ്ട്. ഈ വിഷമങ്ങളെ നമ്മൾ എണ്ണിപ്പെറുക്കി പറഞ്ഞുകൊണ്ട് നടക്കാതെ കമ്പനിയുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന മെറിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ മെറിറ്റ് ഇതാണ്, we can be distinguished from the rest. മറ്റുള്ളവരിൽ നിന്നൊരു പോസിറ്റീവായ വ്യത്യാസം നമുക്ക് നമ്മളെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. പോസിറ്റീവായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, I may not be better than you, but I am different from you. നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ എന്തൊരു, അപ്പം ചില ആൾക്കാരെ കുറിച്ച് നമ്മൾ പറയത്തില്ലേ, ആ വ്യക്തിയിൽ എന്തോ പോസിറ്റീവായൊരു വ്യത്യസ്തത നമ്മൾ കാണുന്നു. സാധാരണ ആളുകളെ പോലെ അല്ല അവർ സംസാരിക്കുന്നത്, സാധാരണ ആൾക്കാരെ പോലെയല്ല അവരെ ഇടപെടുന്നത്, പെരുമാറുന്നത്. അവർ ഒരു റെസ്പെക്റ്റബിൾ, ആമായി റെസ്പെക്റ്റബിൾ എന്നുള്ള ചോദ്യം, ഒരു കുറച്ചുകൂടി ഒരു റെസ്പെക്റ്റ് നമുക്ക് ആ വ്യക്തിയോട് തോന്നുന്നു എന്ന് പറയുന്നു. അതാണ് can be distinguished from the rest എന്ന് പറയും. നമ്മുടെ തന്നെ വ്യക്തിത്വത്തിൻ്റെ വളർച്ച വരുമ്പോൾ എന്താണെന്നറിയാം, നമ്മുടെ സ്ട്രെങ്തും നമ്മുടെ വീക്ക്നെസ്സും കുറച്ചുകൂടി മനസ്സിലാവും. അവിടെ ജോലി ചെയ്യുമ്പം മനസ്സിലായി ചില വഴക്കുകളൊക്കെ നമ്മൾ ഏർപ്പെട്ട് കഴിയുമ്പോൾ ഓ എൻ്റെ വീക്ക്നെസ്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് ആ ആ വ്യക്തി ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എൻ്റെ ബോസിനെ എനിക്ക് അംഗീകാരം. നമ്മുടെ വീക്ക്നെസ്സും നമ്മുടെ സ്ട്രെങ്തും നമ്മൾ മനസ്സിലാകുമ്പോൾ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ വ്യക്തിത്വത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ സാധിക്കും. മാത്രമല്ല അവിടെ കമ്പനിയിൽ അങ്ങനെ നിന്ന് കഴിയുമ്പോഴുള്ള നമ്മൾ തന്നെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡൊക്കെ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും പഠിച്ച് ഒരു ഡിപ്ലോമ കൂടി എടുത്ത് അല്ലെങ്കിൽ മറ്റൊരു അഡീഷണൽ ഡിഗ്രിയും കൂടി എടുത്തിട്ട് നമ്മുടെ തൊഴിൽ മേഖലകളെ മെച്ച മെച്ചപ്പെടുത്താനും മറ്റൊരു തൊഴിൽ മേഖലയിലേക്ക് നമ്മളെ തന്നെ പറിച്ചു നടാനും സാധിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് വെച്ച് പറയുന്നു, ടീച്ചറിൻ്റെ ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഞാനൊരു ഡിപ്ലോമ, അദ്ദേഹം ഇപ്പോൾ ഒരു നേഴ്സാണ്, ടീച്ചറിൻ്റെ ക്ലാസ്സും വീഡിയോ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരു എന്തെങ്കിലും കൂടി പഠിക്കണം എന്നൊരു ചിന്ത വരികയാണ്. അപ്പോൾ ഞാൻ ഉടനെ അദ്ദേഹത്തിനോട് പറഞ്ഞ് ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റിലൊരു ഡിപ്ലോമ എടുക്കും. എന്നും നേഴ്സായിട്ട് ഇരിക്കണമെന്നില്ലല്ലോ, ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലോ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിലോ ഒരു ഡിപ്ലോമ എടുക്കുമെന്ന് ഞാൻ. ആ വെരി ഗുഡ് വെരി ഗുഡ്. ആ വ്യക്തി എന്നെ വിളിച്ചതാണ്, ആ വ്യക്തിയെ വീഡിയോ കണ്ടിട്ട് വിളിച്ചതാണ്. വീഡിയോ കണ്ട് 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 എനിക്ക് എന്നെ തന്നെ മെച്ചപ്പെടുത്തണം എന്നൊരു ചിന്തയുണ്ട്, ഞാൻ എന്ത് പഠിച്ചാണ് ഇനി എന്നെ മെച്ചപ്പെടുത്തേണ്ടത്? അപ്പം ഞാനിങ്ങനെ ഒരു ചെറിയ സജഷൻ കൊടുത്തു. ആ വെരി ഗുഡ്, ഞാൻ പഠിക്കാൻ ചേരാൻ പോവുകയാണ്, അങ്ങനെയുള്ളത്. കാരണം കുറേ കഴിയുമ്പോൾ തൊഴിൽ മേഖലകളെ മാറ്റാൻ സാധിക്കണം. എന്നുമെന്നും ഒരേ തൊഴിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കാതെ സെക്കൻഡറി ഓപ്ഷൻ, നമ്മുടെ സെക്കൻഡറി ഓപ്ഷനാണ് നമ്മുടെ പാഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതായിട്ട് പിന്നീട് വരുന്നത്. ഒരു സെക്കൻഡറി ഓപ്ഷനിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കണം. അപ്പം നമുക്ക് നമ്മുടെ ലൈഫിനെ കുറേ കൂടി ഒരു ബ്രൈറ്റർ സൈഡ്, കുറേ കൂടി മനോഹരമാക്കാൻ തക്കവിധത്തിൽ നമുക്ക് നമ്മളെ തന്നെ ഗ്രൂം ചെയ്യാൻ പറ്റും. ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, എഡ്യൂക്കേഷണൽ വൈസ് ഒക്കെ നമ്മളെ തന്നെ ഗ്രൂം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഗ്രൂം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ റെസ്പെക്റ്റ് വരും. അത് നമുക്ക് ഈ കമ്പനി നമുക്ക് തരുന്നതാണ്. അവിടെ നമ്മുടെ അപ്പിയറൻസ് മാറും, നമ്മുടെ ബോഡി ലാംഗ്വേജ് മാറും, നമ്മുടെ മെത്തേഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ മാറും, എല്ലാം. അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ മെച്ചപ്പെടുത്തും. നമ്മുടെ ജീവിതം മെച്ചപ്പെടാനുള്ളതാണ്. നമ്മളാരും ദാരിദ്ര്യത്തിൽ കഴിയാനുള്ളവരല്ല, എന്നും ജീവിതം അധോഗതിയിലേക്ക് പോകാനുള്ളവരല്ല, എന്നും വീണ്ടും വീണ്ടും ഉയർന്ന് പറക്കാനുള്ളതാണ്. പണ്ട് പറയായിരുന്നു സ്കൈ is the limit എന്നാൽ ഇന്ന് പറയുന്നത് sky is not the limit എന്നാണ്. അതിനപ്പുറത്തോട്ടും അനന്തമായ വിഹായസിലേക്ക് നമുക്ക് പോകേണ്ടതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ മെച്ചപ്പെടണമെന്നുള്ളതാണ് ഈ എപ്പിസോഡിൻ്റെ ആഗ്രഹം. തൊഴിൽ മേഖലയിൽ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട മേഖലകൾ നിങ്ങളെ തേടിയെത്തട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.